നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കുന്ന 3 ഭക്ഷണത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ളൊരു മെയിനായിട്ടും അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് ഇത്. ഇപ്പം അവർക്കിപ്പം വെയിറ്റ് കൂടുതലായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന മെയിൻ കംപ്ലയിൻസിൽ ഒന്നാണ് ഫാറ്റി ലിവർ. അതുപോലെ തന്നെ ചില ആളുകളിൽ ഡയബറ്റീസ് കണ്ടുവരാറുണ്ട്. പെൺകുട്ടികളിലാണെങ്കിൽ PCOD പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പം ഇവർക്കെല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന 3 ഡ്രിങ്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം മെയിനായിട്ടും നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെ ഇങ്ങനെയുള്ള ഡ്രിങ്കുകളൊക്കെ നിങ്ങൾ എല്ലാ ദിവസവും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 15 ഡേയ്സ് എടുത്തതിന് ശേഷം കുറച്ച് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ടൊരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം മാത്രമാണ് ഇത് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഹെവി ഡോസ് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ചെയ്ത ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുത്തതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള ഡ്രിങ്കുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അപ്പോൾ അതിൽ ആദ്യം തന്നെ പറയുന്നത് ഒന്ന് ബ്ലാക്ക് കോഫിയാണ്. ബ്ലാക്ക് കോഫി എടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതിപ്പം എന്ത് മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിലും മറ്റെന്ത് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിലും നമുക്ക് ബ്ലാക്ക് കോഫി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അതിൻ്റെ അകത്ത് മാക്സിമം ഷുഗർ ആഡ് ചെയ്യരുത്. അപ്പോൾ ഷുഗർ ആഡ് ചെയ്യാതെ നമ്മൾ ബ്ലാക്ക് കോഫി കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് പറയാനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ ബ്ലാക്ക് കോഫീൻ്റെ അകത്ത് കഫീൻസ് ഉണ്ട്. ഈ കഫീൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ മെറ്റബോളിസം കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യുന്നു. ഈ മെറ്റബോളിസം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നടക്കുന്നൊരു പ്രൊസീജിയറാണ്. അപ്പം ഇതെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിനകത്ത് ടെമ്പറേച്ചർ റിലീസ് ചെയ്യുന്നു, നിങ്ങളുടെ ബോഡീൻ്റെ അകത്ത് ഡൈജഷൻ നടക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ്റെ സിന്തസിസ് നടക്കുന്നു. ഇതെല്ലാം തന്നെ മെറ്റബോളിസത്തിൽ പെടുന്നു. അപ്പോൾ ഈ മെറ്റബോളിസം നടക്കണമെങ്കിൽ നമ്മുടെ ബോഡിക്ക് എന്താവശ്യമുണ്ട്? എനർജിയുടെ അത്യാവശ്യകതയുണ്ട്. അപ്പം എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ശരീരത്തിലുള്ള ഫാറ്റിൽ നിന്നൊക്കെയാണ്, ഈ കൊഴുപ്പിൽ നിന്നൊക്കെയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എനർജി കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ബ്ലാക്ക് കോഫി ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ മെറ്റബോളിസം കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നടക്കും. അപ്പോൾ അതിന് ഫാസ്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ എന്ത് വേണം? എനർജി അത്യാവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്ന് എന്ത് ചെയ്യും? നമ്മുടെ ബോഡിയിൽ ഓൾറെഡി വന്ന് കിടക്കുന്ന കൊഴുപ്പിനെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ് വെറും ബ്ലാക്ക് കോഫി വിത്തൗട്ട് ഷുഗറാണ്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്ലാക്ക് കോഫി കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാതെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷേ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ബ്ലാക്ക് കോഫി എന്ന് പറയുന്നത്. അപ്പോൾ ബ്ലാക്ക് കോഫി എടുക്കുന്നത് കൂടുതലും ഒരു ആപ്റ്റായിട്ടുള്ള ടൈം എന്ന് വെച്ചാൽ രാവിലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് പെട്ടെന്ന് കുറയ്ക്കാലോ എന്ന് കരുതിയിട്ട് ഒരു ദിവസങ്ങൾ 4 5 ബ്ലാക്ക് കോഫി ഒന്നും വേണ്ട, മാക്സിമം 2 മതി. അത് രാവിലെ നിങ്ങൾക്ക് എടുക്കാം, അതുപോലെ തന്നെ വൈകുന്നേരവും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ രാവിലെ എടുക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നിങ്ങളത് കഴിക്കേണ്ട ആവശ്യകതയില്ല. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ബ്ലാക്ക് കോഫി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത് പറയുന്നൊരു ഡ്രിങ്ക് എന്ന് വെച്ചാൽ ബുള്ളറ്റ് പ്രൂഫ് കോഫിയാണ്. ഈ ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്ന് പറയുന്നത് ഒന്നുമില്ല, നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരു 2 ഇൻഗ്രീഡിയൻസും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓൾറെഡി നിങ്ങൾ കോഫി വിത്തൗട്ട് ഷുഗർ എടുക്കുന്നുണ്ട്. നിങ്ങൾ പഞ്ചസാര ഇല്ലാതെ കോഫി എടുത്തിട്ട് അതിലോട്ട് ഗീ ആഡ് ചെയ്യണം. അതായത് നിങ്ങൾക്കിപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഗീ ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ഈ ഗീ ആഡ് ചെയ്യണം, ഒരു ടീസ്പൂൺ ഗീ ആഡ് ചെയ്യണം. അതുപോലെ തന്നെ coconut oil, virgin coconut oil, അതും ഒരു ടീസ്പൂൺ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് കോഫിയിലോട്ട് മിക്സ് ചെയ്യാം നന്നായിട്ട്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് രാവിലെ എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതിനാണെങ്കിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഇതിപ്പോൾ രാവിലെ നിങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവറായിട്ട് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈവനിങ് ടൈമിൽ നിങ്ങൾ ബുള്ളറ്റ് പ്രൂഫ് കോഫി എടുക്കുന്നുണ്ടെങ്കിൽ ഓവറായിട്ട് നിങ്ങൾക്ക് നൈറ്റിൽ ഫുഡ് കഴിക്കുന്നതൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇത് കഴിക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റി കുറച്ചുകൂടി നമ്മുടെ മൈൻഡിനൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യുന്നു, നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റിനെ കുറയ്ക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് കലോറീസ് ഒക്കെ നമ്മുടെ ബോഡിയിലോട്ട് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനൊരു കഴിവുണ്ട്. അതായത് നിങ്ങളിപ്പം അമിതമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു ടെൻഡൻസി നമ്മളിൽ കുറച്ചെടുക്കുന്നു. പിന്നെ ഒരു ഫുൾനെസ് ഇത് തരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീണ്ടും വീണ്ടും ഫുഡ് കഴിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 1 മന്ത് നിങ്ങൾ ഇതൊന്ന് എന്ത് ചെയ്യുക, എടുക്കുകയാണെങ്കിൽ ഒരു 15 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുക. പിന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒരു 7 ഡേയ്സ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഒരു 15 ഡേയ്സ് ആയിട്ട് ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നന്നായിട്ടുള്ള ചേഞ്ചസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് കൊളസ്ട്രോൾ കുറയുന്നു, അതുപോലെ തന്നെ ഡയബറ്റിസ് പേഷ്യൻസിലാണെങ്കിൽ ഡയബറ്റിസ് കുറയുന്നത് പോലെ കാണാം, വെയിറ്റ് നല്ല രീതിയിൽ കുറയുന്നത് കാണാം. അതുപോലെ തന്നെ കുറച്ചും കൂടി നമ്മൾ മുൻപത്തേനേക്കാളും കുറച്ചും കൂടി ഒന്ന് എനർജറ്റിക് ആയിട്ട് മാറുന്നതൊക്കെ നമുക്ക് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നോർമലി അവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾക്കൊക്കെ മുൻപായിട്ട് അവർ ഞാൻ ഈ പറയുന്ന ഫുഡുകളൊക്കെ ഒന്ന് കഴിക്കുകയാണെങ്കിൽ അമിതമായിട്ട് അവർ ഫുഡ് കഴിക്കുന്നത് അവർക്ക് കുറയ്ക്കാം. അതിലൊന്നാമതായിട്ട് പറയുന്നത് വെള്ളമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളിപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഒരു നന്നായിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുഡ് കഴിക്കാൻ പോകുന്നതിൻ്റെ കുറച്ചൊരു 15 മിനിറ്റ് ഒരു അരമണിക്കൂർ മുൻപായിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പം നമുക്ക് അമിതമായിട്ട് ഫുഡ് കഴിക്കുന്ന ആ ഒരു ടെൻഡൻസി നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്രീൻ സാലഡ്സ് എടുക്കാം. ഗ്രീൻ സാലഡ്സ് എന്ന് പറയുന്ന സമയത്ത് കുക്കുംബർ എടുക്കാം, ബ്രൊക്കോളി എടുക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാബേജ്, കോളിഫ്ലവർ, ക്യാപ്സിക്കംസ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഗ്രീൻ സാലഡ്, കുറച്ച് പെപ്പറും വേണമെങ്കിൽ മാത്രം സോൾട്ട് ആഡ് ചെയ്യാം. ഇപ്പോൾ സോൾട്ട് ആഡ് ചെയ്യുന്നത് നമുക്ക് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് സോൾട്ട് ആഡ് ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലീവ് ഓയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒലീവ് ഓയിലും ഇതിൽ ആഡ് ചെയ്തിട്ട് ചിയാ സീഡ്സൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ഗ്രീൻ സാലഡ് കഴിക്കാം.
ഈ ഭക്ഷണത്തിന് മുൻപായിട്ടൊരു ഗ്രീൻ സാലഡ് ഫോളോ ചെയ്യുക. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് സൂപ്പ് എന്ന് പറയുന്നത്. സൂപ്പാവുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഫുൾനെസ് തരും. അതുകൊണ്ടാണ് ഒരു സൂപ്പ് എടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ സൂപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെജീസ് എല്ലാം തന്നെ ആഡ് ചെയ്തിട്ടുള്ള സൂപ്പുകളുണ്ടല്ലോ. അപ്പോൾ വെജീസ് എല്ലാം ആഡ് ചെയ്തിട്ട് അതിനകത്തോട്ട് നിങ്ങൾക്ക് ഓനിയൻസും ക്യാരറ്റ്സും അതുപോലെ തന്നെ ഈ ചെറിയ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ക്യാപ്സിക്കം എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പൊക്കെ കഴിക്കുന്നതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും ഡൈജഷനും എല്ലാം തന്നെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അമിതമായിട്ട് ഫുഡ് കഴിക്കുന്ന ടെൻഡൻസിയും നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ മെയിനായിട്ടും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ട്രൈ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊരു ഹോട്ടലിൽ ഇപ്പം പോയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹെവി ഫുഡാണ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ കുറേ പേര് ഒരുമിച്ചാണ് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഷെയർ ചെയ്യാം. അപ്പോൾ അത് കഴിച്ചാൽ എനിക്ക് വിശപ്പടങ്ങുമോ എന്നുള്ളൊരു ചിന്തയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ആ ഒരു ഫുഡ് ഓർഡർ ചെയ്യുന്നതിന് മുൻപായിട്ടൊരു സാലഡ് ഓർഡർ ചെയ്യുക. അപ്പോൾ സാലഡ് തന്നെ നിങ്ങൾ ആദ്യം കഴിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ബിരിയാണിയൊക്കെ കഴിക്കാൻ ആഗ്രഹിച്ച് പോയ ആളുകളാണെങ്കിൽ നമുക്കൊരു ഹാഫ് ബിരിയാണി കഴിച്ചാൽ മതിയാവും. അപ്പോൾ അതൊക്കെ അമിതമായിട്ട് കഴിക്കേണ്ട ഒരു വരില്ല. അപ്പം വെയിറ്റ് കുറയ്ക്കുന്ന ആളുകളാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു 1 മന്ത് നിങ്ങളൊരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള ഫുഡേ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. അല്ലാത്ത കേസുകളിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഭക്ഷണത്തിന് മുൻപായിട്ടൊരു സൂപ്പോ ഈ ക്രീമി സൂപ്പുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. നിങ്ങൾ ഹോട്ട് ആൻഡ് സോർ ആയിട്ടുള്ള സൂപ്പുകളൊക്കെ കഴിക്കുക, പക്ഷേ നിങ്ങൾ ക്രീം ആഡ് ചെയ്തിട്ടുള്ള സൂപ്പുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി മൂന്നാമതായിട്ട് ഞാൻ പറയുന്നത് ഒന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും വീടുകളിൽ തന്നെ അധിക ദിവസവും നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഇഞ്ചി എന്ന് പറയുന്നത്. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ലെമണും ചെറുനാരങ്ങയും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ, നമ്മുടെ ശരീരത്തിൽ വരുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ബോഡിയിൽ റിലീസ് ചെയ്യുന്ന സമയത്താണ് എന്തുണ്ടാക്കുന്നത്, ഓരോരോ അസുഖങ്ങൾ വരുന്നത് ശരീരത്തിൽ. അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാനുള്ളൊരു കഴിവ് ആൻറ്റി ഓക്സിഡൻസിനാണുള്ളത്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് ആയ ചെറുനാരങ്ങയും ഇഞ്ചിയൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്തുക. അപ്പോൾ രാവിലെ തന്നെ എണീക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിലാണെങ്കിൽ നിങ്ങളൊരു കാൽ കഷ്ണം മാത്രം ചെറുനാരങ്ങ മിക്സ് ചെയ്തിട്ട് കുടിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് വളരെ ചെറിയൊരു കഷ്ണം മാത്രം, ഒരു കാൽ കഷ്ണം മതി, ഒരു കാൽ കഷ്ണം ഇഞ്ചി ചതച്ച നീരൊഴിച്ചിട്ട് അതും മിക്സ് ചെയ്തിട്ട് വെള്ളം എടുത്ത് കുടിക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്യേണ്ട ആവശ്യകതയില്ല. രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് ചില ആളുകൾക്ക് വയറ്റുന്ന ബുദ്ധിമുട്ട് വരികയും എരിച്ചിൽ പുകച്ചിലൊക്കെ വരിക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അസിഡിറ്റി ഉള്ള ആളുകൾക്കാണെങ്കിൽ അത് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കഴിക്കുക. അപ്പോൾ അസിഡിറ്റി ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം മാത്രം ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ മെറ്റബോളിസം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെറ്റബോളിസം കൂട്ടുന്ന സമയത്ത് ഒബ്വിയസ്ലി ഫാറ്റൊക്കെ കുറഞ്ഞോളും. അതുപോലെ തന്നെ നമുക്ക് നോൺ വെജ് ഒക്കെ കൂടുതൽ എടുക്കാൻ പറയുമ്പോൾ ഈ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് കഴിക്കാൻ വേണ്ടിയിട്ട് പറയും. നല്ലൊരു ലീൻ പ്രോട്ടീനാണ് ബ്രസ്റ്റ് പീസ് കഴിക്കുന്നതും. മെറ്റബോളിസമാണ് നമ്മുടെ ബോഡിയിൽ കൂട്ടുന്നത്. മസിൽ ബിൽഡപ്പ് ആക്കും. മസിൽ ബിൽഡപ്പ് ആക്കുന്ന സമയത്ത് എന്താവും, കൂടുതലായിട്ടും ഫാറ്റ് കുറഞ്ഞു വരും. കൂടുതലായിട്ടും എനർജീൻ്റെ ആവശ്യവും ബോഡിക്ക് അത്യാവശ്യമായിട്ട് വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ തൂങ്ങി കിടക്കുന്ന തടി ചില ആളുകൾക്ക് ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഫാറ്റ് പുറത്തോട്ട് ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം തന്നെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു ദൃഢനിശ്ചയം വേണം. അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് കറക്റ്റായിട്ടൊരു ഡയറ്റ് എടുത്താൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഡ്രിങ്കുകൾ ഫോളോ ചെയ്യുക, നല്ലൊരു ഡയറ്റ് റൂട്ടീൻസ് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിലൊക്കെ താല്പര്യമുണ്ട്, ഡയറ്റ് എടുക്കണം, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.